ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മ ശിക്ഷിക്കപ്പെട്ടതോടെ കേരളത്തിൽ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നവരുടെ എണ്ണം മുപ്പത്തഞ്ചായി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇരുപത്തിമൂന്ന് പേർ, കണ്ണൂർ വിയ്യൂരിൽ നാല് പേർ വീതം, തിരുവനന്തപുരം വനിതാ ജയിലിൽ രണ്ട് പേർ വീതം എന്നിങ്ങനെയാണ് പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ കഴിഞ്ഞ വർഷം പതിനാല് പേർക്ക് വധശിക്ഷ ലഭിച്ചിരുന്നു. ഇതിൽ നാലു പേരുടെ ശിക്ഷ മേൽക്കോടതി വിവിധ ഘട്ടങ്ങളിൽ ജീവപര്യന്തമാക്കി. വധശിക്ഷ വിധിക്കാറുണ്ടെങ്കിലും നടപ്പിലാക്കുന്നത് കുറഞ്ഞതിനാൽ സംസ്ഥാനത്ത് ആരാചാരില്ല. കണ്ണൂരിലും തിരുവനന്തപുരത്തുമാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള കഴിമരങ്ങളുള്ളത്. നമസ്കാരം, യു എൻ ഐ ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുഹാസ് മഞ്ചേരി. റിപ്പർ ചന്ദ്രനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവസാനമായി തൂക്കിലേറ്റിയത്. സംസ്ഥാനത്ത് അവസാനം വധശിക്ഷ നടപ്പിലാക്കിയത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജൂലൈ ആറിന്. റിപ്പർ ചന്ദ്രൻ എന്നറിയപ്പെടുന്ന നീലേശ്വരം കരിന്തളം സ്വദേശി മുതുകുറ്റി ചന്ദ്രനെയാണ് തൂക്കിലേറ്റിയത്. ആരാച്ചാർ ഇല്ലാതിരുന്നതിനാൽ അന്നത്തെ ജയിൽ സൂപ്രണ്ട് അരയക്കണ്ടിപ്പാറ പച്ച ഹൗസിൽ കരുണാകരനാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. റിപ്പർ ചന്ദ്രൻ, ഒരിക്കൽ പോലും ആ പേര് കേൾക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ആരായിരുന്നു റിപ്പർ ചന്ദ്രൻ? എൺപതുകളിൽ ഉത്തര കേരളത്തെ വിറപ്പിച്ച കുപ്രസിദ്ധനായ മരണദൂതൻ. ഇരുട്ടിന്റെ മറവിൽ ആയുധവും കയ്യിലേന്തി വരുന്ന മരണദൂതനെ ഭയന്ന് കാസർഗോഡിലെയും കണ്ണൂരിലെയും തെക്കൻ കർണാടകയിലെയും ജനങ്ങൾക്ക് ഉറക്കം നഷ്ടമായി. അയാൾ ഒരു ജാലവിദ്യക്കാരനാണെന്നും പലയിടങ്ങളിലും ഒരേ നേരത്തെയാൾ പ്രത്യക്ഷപ്പെടുമെന്നും കഥയിറങ്ങി. ഈ കഥകളിലെ നായകൻ അല്ല, വില്ലൻ. വെറും വില്ലനല്ല, കൊടും ക്രൂരനായ വില്ലൻ. കേരളം കണ്ടിട്ടുള്ളതിലും അറിഞ്ഞതിലും വെച്ച് ഏറ്റവും വലിയ ക്രിമിനൽ എന്നറിയപ്പെടുന്ന ആളായിരുന്നു റിപ്പർ ചന്ദ്രൻ. കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ കൂടാതെ കർണാടക അതിർത്തികളിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ രാത്രികളിലും പകലുകളിലും റിപ്പർ ചന്ദ്രന്റെ പേരിൽ ഭയപ്പെട്ടു കഴിഞ്ഞിരുന്നു. തെളിയിക്കപ്പെട്ട പതിനാല് കൊലപാതകങ്ങളാണ് റിപ്പർ ചന്ദ്രൻ ചെയ്തു കൂട്ടിയത്. മലബാറിന്റെ ഇരുട്ടും ഭയവുമായിരുന്നു ഒരു കാലത്ത് മുതുകുറ്റി ചന്ദ്രൻ എന്ന റിപ്പർ ചന്ദ്രൻ. അനേകം കൊലപാതകങ്ങളിൽ മുഖ്യപ്രതിയായ ചന്ദ്രനെ അവസാനം പോലീസ് പിടികൂടി കോടതി തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലുന്ന നിമിഷത്തിൽ അവസാന ആഗ്രഹമെന്തെന്ന ചോദ്യത്തിന് അയാൾ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: എനിക്കെന്റെ അമ്മയെ കാണണം. ആ ആഗ്രഹം കോടതി സാധിച്ചു കൊടുത്തു. കരഞ്ഞുകൊണ്ട് അടുത്തു വന്ന അമ്മയെ ചന്ദ്രൻ വാരി പുണർന്നു. ആ പിടുത്തം മുറുകി. അല്പനിമിഷത്തിനകം അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് എല്ലാവരും കേട്ടത്. പോലീസുകാർ ഓടി വന്ന് ചന്ദ്രന്റെ പിടുത്തത്തിൽ നിന്ന് അമ്മയെ രക്ഷപ്പെടുത്തി. അമ്മയുടെ ചെവിയിൽ നിന്നും രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. മരണം മുന്നിൽ വന്ന് നിൽക്കുന്ന ഈ അവസാന നിമിഷത്തിൽ പോലും നീ ഇത്ര ക്രൂരത കാണിച്ചല്ലോ, സ്വന്തം അമ്മയോട് പോലും എന്ന് മുതുകത്തടിച്ച് ഒരു പോലീസുകാരൻ ചോദിച്ചപ്പോൾ വിറച്ചുകൊണ്ട് കലങ്ങിയ കണ്ണുകളോടെ ഇടറിയ ശബ്ദത്തോടെ ചന്ദ്രൻ പറഞ്ഞു, ഈ തള്ളയാണ് ഈ തള്ളയാണ് എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. ചെറുപ്പത്തിൽ ഞാൻ ചെയ്ത ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ എന്നിൽ നിന്നും വിലക്കാതെ എനിക്ക് പ്രോത്സാഹനം നൽകുകയാണ് ഇവർ ചെയ്തത്. കൂട്ടുകാരുടെ പേനയും പുസ്തകവും അടക്കം മോഷ്ടിച്ച് വീട്ടിലെത്തുമ്പോൾ എന്നെ തിരുത്താതെ വീണ്ടും അത്തരം തെറ്റുകൾക്ക് പ്രോത്സാഹനം നൽകിയത് ഇവരാണ്. അത് പിന്നീട് വലിയ വലിയ കളവുകളിലേക്കും കള്ളത്തരങ്ങളിലേക്കും ഈ അവസ്ഥയിലേക്കും എന്നെ എത്തിച്ചു. ഇതായിരുന്നു റിപ്പർ ചന്ദ്രൻ പറഞ്ഞ മറുപടി. സ്വന്തം കുടുംബത്തെ പോലും സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റിയ ശേഷമാണ് പോലീസുകാർ റിപ്പർ ചന്ദ്രനെ തേടിയിറങ്ങിയത്. തല ചിന്നിച്ചിതറുമ്പോൾ ഉള്ള നിലവിളി അതാണ് തന്നെ മതോന്മത്തനാക്കുന്നതെന്നായിരുന്നു ചന്ദ്രൻ പോലീസുകാരോട് പറഞ്ഞത്. ലണ്ടനിൽ നിരവധി പേരെ തലക്കിടിച്ച് കൊലപ്പെടുത്തിയ ജാക്ക് the ripper എന്ന അജ്ഞാത കൊലയാളിയുടെ രീതിയോട് സാമ്യമുള്ളതിനാലാണ് ചന്ദ്രന് റിപ്പർ എന്ന അപരനാമം നൽകിയത്. ചന്ദ്രൻ തളിപ്പറമ്പിലെ ഒരു സ്ത്രീയെ നിഷ്ഠൂരമായി വധിച്ചത് നേരിൽ കണ്ട സ്ത്രീയുടെ പിഞ്ചുബാലൻ പോലീസിനോട് നൽകിയ വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ചന്ദ്രൻ പിടിക്കപ്പെടുന്നത്. കർണാടകയിലെ ഷിമോഗയിൽ ഇടത്താവളമൊരുക്കിയിരുന്ന റിപ്പർ ചന്ദ്രനെ പിടികൂടാൻ കർണാടക, കേരള സർക്കാരുകളും പോലീസും ഒരുപോലെ ശ്രമിച്ചിരുന്നു. ചന്ദ്രൻ എന്ന മുതുകുറ്റി ചന്ദ്രനാണ് ഈ റിപ്പർ മോഡൽ ആക്രമണത്തിന് പിന്നിലെന്ന് തിരിച്ചറിയപ്പെട്ട് പോലീസ് അന്വേഷണം ഊർജിതമാക്കുമ്പോഴും റിപ്പർ തന്റെ കൃത്യവുമായി ഈ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് രണ്ട് കൊലപാതകങ്ങൾ കൂടി റിപ്പർ ചന്ദ്രൻ നടത്തുന്നത്. ഒടുവിൽ റിപ്പറെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിചാരണക്കൊടുവിൽ വധശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. ജയിലിൽ മനോനില തകർന്നവനെ പോലെ പെരുമാറിയ റിപ്പർ ചന്ദ്രൻ എന്ന കരിന്തളം ചന്ദ്രനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നു. റിപ്പർ ചന്ദ്രനുമായിട്ടുള്ള അവസാന നിമിഷങ്ങൾ സൂപ്രണ്ട് എൻ ബി കരുണാകരൻ ഓർക്കുന്നു. ശിക്ഷ നടപ്പാക്കും മുമ്പ് ഇനി വേറെ എന്തെങ്കിലും ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് ചന്ദ്രൻ പറഞ്ഞതായി കരുണാകരൻ ഓർക്കുന്നു. വിധി നടപ്പാക്കാൻ പോകുകയാണെന്ന് അറിയിച്ചപ്പോൾ ചായ ആവശ്യപ്പെട്ടു. അതിൽ കുറച്ച് കുടിച്ചു. തുടർന്ന് ജയിലിലെ ഇടനാഴികളിലൂടെ നേരെ തൂക്കുമരത്തിലേക്ക് ശാന്തനായി നടന്നു. കൈകൾ പിറകിലേക്ക് കെട്ടി മുഖം മൂടി ധരിപ്പിച്ചു. തൂക്കിലേറ്റാൻ ഒരു മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ റിപ്പർ ചന്ദ്രന്റെ ഹൃദയമിടിപ്പ് അരികിലുള്ളവർക്ക് കേൾക്കാമായിരുന്നു. അടുത്തു നിന്ന ഉദ്യോഗസ്ഥരുടെ നെഞ്ചിരിപ്പും കൂടിക്കൊണ്ടിരുന്നു. ആരും പരസ്പരം നോക്കുക പോലും ചെയ്തില്ല. കോടതി വിധി നടപ്പാക്കാൻ പോകുകയാണെന്ന് സൂപ്രണ്ട് പറഞ്ഞു. പതിഞ്ഞ സ്വരത്തിൽ ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ് സാർ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ. മരിച്ചു കഴിഞ്ഞെങ്കിലും ഇപ്പോഴും റിപ്പർ ചന്ദ്രൻ എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടി സ്വപ്നം തന്നെയാണ്. നമുക്കറിയാം, പല സിനിമകളിലും റിപ്പർ ചന്ദ്രൻ ചെയ്ത കൊലപാതകങ്ങളോട് സാമ്യമുള്ള പല രംഗങ്ങളും അവർ ഈ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം രംഗങ്ങളെല്ലാം നമ്മൾ സിനിമയിൽ പല പല സിനിമകളിലും നമ്മളത് വീക്ഷിച്ചതാണ്. എന്തൊക്കെയായാലും നമുക്കറിയാം, ഒരു കുറ്റവാളിയും അയാളുടെ ജീവിതത്തിൽ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ആകുന്നില്ല. പല സാഹചര്യങ്ങളുമാണ് അയാളെ പല കുറ്റങ്ങളിലേക്കും എത്തിക്കുന്നത്. റിപ്പർ ചന്ദ്രന്റെ കാര്യമെടുത്താലും അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ആ ജീവിത രീതി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നേറ്റ ആ ഒരു കാര്യം, തൻ്റെ അമ്മ അദ്ദേഹത്തിന് നൽകിയ പ്രോത്സാഹനം, അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളൊക്കെയാണ് അയാളെ ഇത്തരത്തിലേക്കുള്ള ഒരു വലിയ കുറ്റവാളിയാകാൻ ഒരു തുടക്കം എന്ന രീതിയിൽ ആക്കിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ജീവിതത്തിന്റെ തുടക്കത്തിൽ നിന്ന് എങ്ങനെയാണോ അവർക്ക് തൻ്റെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയാണോ അയാളെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ മാത്രമാണ് അയാൾക്ക് നല്ലൊരു ജീവിതം പിന്നീട് അങ്ങോട്ട് കിട്ടുകയുള്ളൂ. മോശമായ സാഹചര്യങ്ങളിലൂടെയാണ് അയാൾ കടന്നു എന്നെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് പിന്നീടുള്ള നാളുകളും അത്തരത്തിലുള്ളതായിരിക്കാം. മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് ഇനിയും കാണാം. This is signing from Suhas Manjeri.